Bigg Boss Malayalam Season 7 live അപ്ഡേറ്റ്സിലേക്ക് വീണ്ടും സ്വാഗതം. ഷിയാസ് അനുവിന്റെ സോഫ്റ്റ് ടോയായ പ്ലാച്ചീനെ ചോദിക്കുന്നു. അങ്ങനെ അനു റൂമിൽ ചെന്ന് പ്ലാച്ചി എടുത്ത് ഷിയാസിന് കൊടുക്കുന്നതും ഷിയാസ് അതും കൊണ്ട് പുറത്തേക്ക് പോകുന്നുണ്ട്. ഇവരുടെ ആ ഒരു മുറ്റത്തുണ്ടല്ലോ, അവിടെ നിന്ന് ഷിയാസ് ആ പ്ലാച്ചി എടുത്ത് ഒരൊറ്റ ഏറാണ് പുറത്തേക്ക്. ഇത് കണ്ടതും ക്യാരക്ടറിൽ നിന്നും അനു വീണ്ടും പഴയ അനുവായി. അനു കരഞ്ഞ് റൂമിലേക്ക് ഒരു ഓട്ടോ ഓടി, അവിടുന്ന് ഡ്രസ്സിങ് റൂമിലേക്കും ഓടി, പിന്നെ അവിടുന്ന് ബഹളമയം കരച്ചിലും ഒക്കെയാണ്. അങ്ങനെ ഷിയാസ് പറയുന്നുണ്ട്, ഞാൻ വേറെ ഒന്ന് വാങ്ങിച്ചു തരാമെന്ന് പറയുന്നുണ്ട്. അനു ഒരു തരത്തിലും ഒതുങ്ങുന്നില്ല. അങ്ങനെ ഡ്രസ്സിംഗ് റൂമിൽ കരഞ്ഞുകൊണ്ടിരിക്കുന്ന അനുവിന്റെ അടുത്തേക്ക് ശോഭ വരുന്നു. ശോഭ വന്ന് ചോദിക്കുന്നു, നീ എന്തിനാണ് ഈ ഗെയിമിലേക്ക് വന്നത്? ഗെയിം കളിക്കാനല്ലേ? അപ്പോൾ ഗെയിം കളിക്കുക, കണ്ട അതിന്റെ ഇതിന്റെയും പിറകെ പോവാതെ ഡിസ്ട്രാക്റ്റഡ് ആവാതെ ഗെയിം കളിക്കുക. അങ്ങനെ രണ്ട് ഒച്ചത്തിൽ രണ്ട് പറഞ്ഞപ്പോഴേക്കും അനുവിന്റെ കരച്ചിൽ അവിടെ നിന്നു. അങ്ങനെ ശോഭ പുറത്തേക്ക് ഇറങ്ങുന്നു, അനുവിന്റെ കരച്ചിൽ നിൽക്കുന്നു. അതിന്റെ ഇടയ്ക്ക് ഈ നിന്ന കരച്ചിൽ വീണ്ടും കൂട്ടാൻ വേണ്ടിയിട്ട് ഷിയാസ് അകത്തേക്ക് വരുന്നു. കാരണം ഷിയാസ് അറിയുന്നില്ലല്ലോ ശോഭ പറഞ്ഞ് നിർത്തിയതാ. ഷിയാസ് വന്ന് പറയുന്നത്, ഞാൻ നിനക്ക് വലിയ ടോയ് വാങ്ങിച്ചു തരാം, എന്റെ സുഹൃത്തിന്റെ ഷോപ്പിൽ നിന്ന് ഞാൻ വലിയ ടോയ് വാങ്ങിച്ചു തരാം. അപ്പോൾ നിന്നത് വീണ്ടും തുടങ്ങുന്നു വിചാരിച്ചു, പക്ഷെ ഭാഗ്യവശാൽ വീണ്ടും തുടങ്ങിയിട്ടില്ല കരച്ചിൽ. ശേഷം അനു പതുക്കെ ഡ്രസ്സിംഗ് റൂമിൽ നിന്ന് പുറത്തേക്ക് വരുന്നുണ്ട്. ശോഭ അനുവിനെയും കൊണ്ട് പോകുന്നുണ്ട്. പറയുന്നുണ്ട്, ജീവിതത്തിൽ അങ്ങനെ പലതും പോകും, അതിനെല്ലാം കരയാൻ നിന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അതിനെല്ലാം നേരെ ഉണ്ടാവുള്ളൂ, ഇതിനും ഇതിലപ്പുറവും കടന്നു വന്നതാണ് അനു എന്നൊക്കെ പറഞ്ഞ് അനുവിനെ സമാധാനിപ്പിക്കുന്നു.
എന്ത്
തന്നെയായാലും അനു കുറച്ച് ഗൗരവത്തിൽ തന്നെയാണ്. ബിഗ് ബോസ് കുറച്ചൊന്നുമല്ല പാടുപെടുന്നത് വീട്ടുകാരെയും അതുപോലെ വന്ന ഗസ്റ്റിനെയും ഈ ടാസ്കിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ. കാരണം ടാസ്ക് ചെയ്യുന്നതിന് പകരം ഇവർ ഏതൊക്കെയോ വഴിയിലേക്ക് ഇങ്ങനെ വഴുതി വഴുതി പോവുകയാണ്. അപ്പോൾ ബിഗ് ബോസ് ഇടയ്ക്ക് ഇടയ്ക്ക് അനൗൺസ് ചെയ്യുന്നുണ്ട്. കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സിനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.